മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ലക്ഷ്മിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ പോയിട്ട് അനീഷേനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ ആ ഒരു മാറ്റത്തെക്കുറിച്ചും പിന്നെ നിന്നോട് സംസാരിച്ച ആ ഒരു കാര്യം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ ജെന്യൂനായിട്ട് തന്നെയാണ് അത് പറഞ്ഞതെന്ന് അയാൾ എന്നോട് പറഞ്ഞു. ഇപ്പം ഞാൻ അനീഷേട്ടൻ്റെ മുഖത്ത് ഇതുവരെ കാണാത്തൊരു കാര്യമാണ് ഞാൻ കണ്ടത്. അയാൾ ഇതുവരെ ചിരിച്ചോണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ദേ എല്ലാവരോടും പോയി വർത്താനം പറയുന്നു, അതേപോലെ തന്നെ ചിരിച്ചോണ്ട് നടക്കുന്നു, ഫുൾ ടൈമും ചിരിയാണ് ഇപ്പം അയാളുടെ മുഖത്ത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഈ മനുഷ്യന് എന്തൊക്കെ മാറ്റമാണ് ഇങ്ങനെ വന്നതെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അനീഷേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഈ ഒരു മാറ്റം ഞാൻ ഇനി ലൈഫ് ലോങ് കൊണ്ടുപോകാനാണ് ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, അനീഷേട്ടൻ എന്താണെങ്കിലും ആ ഒരു ബോട്ടിലെടുത്ത് എറിഞ്ഞത് അത് ഭയങ്കര മോശമായിരുന്നു. പിന്നെ എനിക്കത് പുള്ളിക്കാരൻ ചെയ്തത് തെറ്റാന്ന് തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് ബോട്ടിൽ നിന്ന് ആ ഒരു ടാസ്കിന് ആ അത് തന്നെ പുള്ളിക്കാരൻ്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണോ ഇത് പറഞ്ഞതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ എനിക്കും ഉണ്ട്. കാരണം പുള്ളി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. പുള്ളി ഇവിടെ അഭിനയിച്ച് നിൽക്കുകയാണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടാണോ ഇതൊക്കെ പറഞ്ഞത് നമുക്ക് പുറത്തിറങ്ങിയാലേ കാണാൻ പറ്റുള്ളൂ. ഇനി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അല്ലാതെ പുള്ളി എന്താണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. പുള്ളിയായിട്ട് പിന്നെ സംസാരിച്ചോന്ന് അനുമോളോട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു പ്രശ്നം തന്നെ സോൾവ് ചെയ്തിട്ടാണ് പോയത്. ഇപ്പോൾ ചോറ് കഴിച്ചോ കറി വേണോ അങ്ങനെയൊക്കെയുള്ളൂ ചോദിക്കുന്നുള്ളൂ. ആ അത് മതി എന്ന് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്.